K S R T C ബസ്സിൽ വെച്ച് ഇരുപത്തിയൊന്നുകാരിയെ ലൈംഗിക ചുവയോടുകൂടി നോക്കിയെന്നുള്ള പെൺകുട്ടിയുടെ പരാതിയിൽ രണ്ടു പേർക്കെതിരെ കേസ്. കൊല്ലം ചടയമംഗലത്താണ് സംഭവം. തട്ടത്തുമല കല്ലറ സ്വദേശികളായ രാജു, രാജേഷ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടി കൊട്ടാരക്കരയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സിൽ യാത്ര ചെയ്ത ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഡിഗ്രി വിദ്യാർത്ഥിനിയെ നിലമേൽ ഭാഗത്ത് വെച്ച് ബസ്സിനുള്ളിൽ ഉണ്ടായിരുന്ന രണ്ട് യുവാക്കൾ ലൈംഗിക ചുവയോടുകൂടി നോക്കുകയായിരുന്നു.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം.
പെൺകുട്ടി കണ്ടക്ടറോട് വിവരം പറയുകയും കണ്ടക്ടർ ചടയമംഗലം പോലീസിൽ വിവരമറിയിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ചടയമംഗലം പോലീസെത്തി ഇരുവരെയും കസ്റ്റഡിയിലെടുത്തു. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി പ്രതികൾക്കെതിരെ പോലീസ് കേസെടുത്തു. എന്നാൽ ലൈംഗിക ചുവയോടുള്ള നോട്ടം മാത്രമാണ് പ്രതികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളൂ എന്നുള്ള പെൺകുട്ടിയുടെ മൊഴിയിന്മേൽ പ്രതികളെ പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.